36-ാമത് tanur ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 നവംബർ 3, 4, 5, 6 തീയതികളിലായി tanur Kattilangadi government higher secondary സ്കൂളിൽ നടക്കും. ജനറൽ കലോത്സവം, അറബി സാഹിത്യോത്സവം, സംസ്കൃതോത്സവം എന്നീ വിഭാഗങ്ങളിലായി tanur ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള 4000-ത്തിലധികം കലാപ്രതിഭകൾ വിവിധ ദിവസങ്ങളിലായി വിവിധ ഇനങ്ങളിൽ പങ്കെടുക്കും. കാട്ടിലങ്ങാടിയുടെ രാവുകളെ പകലുകളാക്കി മാറ്റുന്ന നാടിൻ്റെ ഉത്സവമായി മാറുകയാണ് ഈ ഉപജില്ലാ കലോത്സവം. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. kattilangadi LP സ്കൂളിലും ഹൈസ്കൂൾ ഗ്രൗണ്ടുകളിലും കാട്ടിലങ്ങാടിയുടെ വിവിധ ഭാഗങ്ങളിലുമായി നിരവധി വേദികളാണ് ഒരുങ്ങിയിരിക്കുന്നത്. വിവിധ നൃത്തങ്ങളും കലാരൂപങ്ങളും അവതരിപ്പിച്ച് മാറ്റുരക്കുന്ന ഈ കലോത്സവത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. സ്കൂളിനും പരിസരത്തുമായി 10ഓളം വേദികളാണുള്ളത്. 2025 നവംബർ 3-ന് തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പതാക ഉയർത്തുന്നതോടെ കാര്യപരിപാടികൾ ആരംഭിക്കും. നവംബർ 3 തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട സ്ഥലം MLA-യും സംസ്ഥാന ഹജ്ജ് വഖഫ് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുമായ ശ്രീ വി അബ്ദുറഹ്മാൻ tanur ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിവിധ വേദികളിൽ കലാമത്സരങ്ങൾ ആരംഭിക്കും.